പൈസയ്ക്ക് മേലെ പരുന്തും പറക്കില്ല. ഇത് കേൾക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. സത്യമാണിത്, വളരെ ശരിയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഓ പൈസ ഉണ്ടെങ്കിൽ എല്ലാം അങ്ങ് ആയോ എന്ന്. അതും ശരിയാണ്, പൈസ ഉണ്ടെങ്കിൽ എല്ലാം അങ്ങ് ആവില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഈ പൈസയ്ക്കും നമ്മുടെ ജീവിതവുമായിട്ട്, നമ്മുടെ വ്യക്തിപരമായ ജീവിതവുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. എന്താണെന്നല്ലേ? അതായത് ഈ പൈസ, ക്യാഷ്, തുട്ട്, മണി മണി ഇല്ലേ, ആ ഒരു സംഭവേ വലിയ സംഭവം അത്. അതുണ്ടെങ്കിൽ നമ്മളങ്ങ് ആകാശത്തോളം മുട്ടി നിൽക്കും, നമ്മളെ മുട്ടിച്ചു നിർത്തും. അത് നമ്മുടെ ആരായാലും, നമ്മുടെ ബന്ധുക്കളായാലും നാട്ടുകാരായാലും വീട്ടുകാരായാലും കൂട്ടുകാരായാലും ആരായാലും പൈസ ഉണ്ടെങ്കിൽ അവിടെ പവറുണ്ട്, അവിടെ സ്ഥാനമുണ്ട്. അപ്പൊ തന്നെ സ്നേഹവും ഇഷ്ടവും ഒക്കെ അങ്ങ് വരും. ശരിയല്ലേ? പൈസ ഇല്ലെങ്കിലോ ബിഗ് സീറോ. ആളുകൾ ഒഴിഞ്ഞ് മാറിക്കൊണ്ടിരിക്കുന്നു, എന്നും മിണ്ടിക്കൊണ്ടിരിക്കുന്നവര് സംസാരിക്കാതെ ആവുന്നു, എന്നും ബഹുമാനിച്ചുകൊണ്ടിരുന്നവരും ഓ എന്നൊക്കെ പറഞ്ഞ് സംഭവമായിട്ട് അയ്യോ എന്നൊക്കെ പറഞ്ഞിരുന്നവര് എന്താവുന്നു? അവര് ഇങ്ങനെ കാണാത്തൊരു പുച്ഛ രീതിയിൽ നോക്കുന്നു അല്ലേ? നമ്മൾ എന്തെങ്കിലും ഫോൺ വിളിച്ചാൽ പോലും അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ കണ്ടാൽ പോലും നമ്മളിനി പൈസ ചോദിക്കാനാണോ പ്രാരാബ്ദം പറയാനാണോ എന്നൊക്കെ ഓർത്തിട്ട് അവര് ഒഴിഞ്ഞു മാറുന്നു. അപ്പോഴേ നമ്മളെ കാണുമ്പോഴേ എക്സ്ക്യൂസ് പറയാൻ മനസ്സിൽ ഓർത്ത് വെച്ചിരിക്കുന്നു. ശരിയല്ലേ? ഒരു കൂട്ടം ആളുകള് ഇങ്ങനെയുണ്ട്. അങ്ങനെ അല്ലാത്ത ആളുകളും ഒരുപാടുണ്ട്. മനസ്സിലായില്ലേ? നമ്മൾ എന്ത് കാര്യത്തിലും പോസിറ്റീവായിട്ടുള്ള ആളുകളുണ്ട്, നെഗറ്റീവായിട്ടുള്ള ആളുകളുണ്ട്. പക്ഷെ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സമൂഹത്തില്, മനസ്സിലായില്ലേ? ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുമുണ്ട്, ചെയ്യാത്ത ആളുകളുമുണ്ട്. പൈസയ്ക്ക് മേലെ പരുന്തും പറക്കില്ല. പൈസ ഉണ്ടെങ്കിൽ അവിടെ സ്ഥാനമുണ്ട്, അവിടെ പവറുണ്ട്, ഇഷ്ടവും സ്നേഹവും സഹായം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് വിളിച്ച ഓടി വരും. എല്ലാത്തിനും പൈസ ഉണ്ടെങ്കിലുണ്ട്. പൈസ ഇല്ല എങ്കിൽ എക്സ്ക്യൂസുകൾ അവിടെ പറയും, പയ്യെ പയ്യെ പറഞ്ഞു തുടങ്ങി മാറും. ഞാൻ പറഞ്ഞു എല്ലാവരുമല്ല, ചിലരൊക്കെ. ഞാൻ നേരത്തെ ഈ നമ്മുടെ ചെറുതിലെ ഈ ഒരു കാര്യം നമ്മുടെ ഒരു പേരപ്പൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പൈസയ്ക്ക് മേലെ പരുന്തും പറക്കില്ല. അങ്ങനെയാണ് ഞാനത് ആദ്യമായിട്ട് കേൾക്കുന്നത്. പൈസ ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ട്, എല്ലാമായി എന്ന്. അപ്പൊ ഒക്കെ എന്താ പറയാ, നമ്മൾ അതിങ്ങനെ മനസ്സിൽ കിടക്കുവാണല്ലോ. പക്ഷെ ഞാൻ വലുതായി കഴിഞ്ഞപ്പോഴത്തേക്ക്, അതായത് ഞാൻ നമ്മൾ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, എന്താ പറയാ, നമ്മൾ ഓരോ കാര്യങ്ങള് അറിഞ്ഞും കേട്ടും ഒക്കെ വന്ന് ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്തൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഓ പൈസയിലൊന്നും ഒരു കാര്യമില്ല, പൈസയിലല്ല കാര്യം. ഇപ്പോഴും ഞാൻ പറയുന്നു, പൈസയിലല്ല കാര്യം, പക്ഷേ പൈസയിലും കാര്യമുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഞാൻ വിചാരിച്ചതല്ല, ഞാൻ വാദിച്ചിട്ടുണ്ട്, പറഞ്ഞ് തർക്കിച്ച് വാദിച്ചിട്ടുണ്ട്. പൈസയോ? എന്ത് പൈസ? പൈസയിലൊന്നും ഒരു കാര്യമില്ല. കുറെ പൈസ അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുമാകുമോ? അതിലൊന്നുമല്ല, സ്നേഹത്തിലും എന്താ പറയാ, നമ്മുടെ കെയറിങ്ങിലും അതിലൊക്കെയാണ് കാര്യം. അപ്പൊ ഞാന് എന്റെ ഒരു അടുത്തൊരു വേണ്ടപ്പെട്ട ഒരാളുമായിട്ട് സംസാരിച്ചപ്പോ ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് തർക്കിച്ചു. പൈസ ഉണ്ടെങ്കിൽ, അവര് പറയുന്നു പൈസ ഉണ്ടെങ്കിൽ എല്ലാമായി, പൈസ വേണം, പൈസക്ക് പൈസ വേണം, പൈസ ഇല്ലെങ്കിൽ അതാണ് ഇതാണ്, പൈസ ഉണ്ടെങ്കിൽ ഇതാണ് അതാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഇതാ. ഞാൻ പറഞ്ഞു, പൈസയോ എന്തിനാ കുറെ പൈസ അങ്ങ് നമ്മുടെ കയ്യിലേക്ക് ഉണ്ടെങ്കിൽ ഓ ജീവിതമാവില്ല. പൈസ ഉണ്ടെങ്കിൽ സ്നേഹം കിട്ടത്തില്ല, കെയറിങ് കിട്ടത്തില്ല. അഭിനയിക്കുമായിരിക്കും പൈസ ഉണ്ടെങ്കിൽ സ്നേഹവും കെയറിങ്ങും ഒക്കെ. പക്ഷെ ഈ ജീവിതത്തിലും സ്നേഹം, കെയറിങ്, എന്താ പറയാ, നമ്മളെ സംരക്ഷിക്കുക, സത്യസന്ധത, ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ കാര്യം. പൈസയൊന്നും അല്ലാന്ന് ഞാൻ പറയും. പറഞ്ഞ് തർക്കിച്ചു. പക്ഷേ അപ്പൊ എന്നോട് ചോദിച്ചൊരു കാര്യമുണ്ട്, ഓക്കെ മഞ്ജു, ഈ പൈസ കയ്യിലില്ല, ഹോസ്പിറ്റലിൽ പോയാ അവര് മരുന്ന് വെറുതെ തരുമോ? അപ്പൊ ഞാൻ പറഞ്ഞു ഗവൺമെന്റ് ആശുപത്രി പോവും. അപ്പൊ പറഞ്ഞു ഗവൺമെന്റ് ആശുപത്രിയിൽ ഈ എല്ലാ ടെസ്റ്റിനും അത് പകുതി പുറത്തേക്കാണ് എഴുതി കൊടുക്കുന്നത്. അപ്പോഴോ? ഓ അതപ്പൊ എന്താന്ന് വെച്ചാ ചെയ്യും, പൈസയിലൊന്നുമല്ല കാര്യം, ഇല്ലെങ്കിൽ മരിക്കും അത്ര.